ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ചിത്രം വരക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. പല സാഹചര്യം സിറ്റുവേഷനെ കൊണ്ട് എനിക്കതിനെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇന്ന് സൺഡേ ആയിട്ട് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഒന്ന് ചിത്രം വരക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചിത്രം വരയിൽ നിങ്ങളെല്ലാം കാണിക്കാൻ, ഞാൻ വരക്കുന്ന ചിത്രങ്ങളും ഒക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്നിരിക്കുന്നത്. വാട്ടർ കളർ പെയിൻറ്റിങ്സ് ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ ചിത്രങ്ങൾ നോക്കിയിട്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, വാ.
വാട്ടർ കളർ പെയിൻറ്റിങ്സ് ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇത് ചെയ്തതിന് ഇത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കുറേ കാര്യങ്ങളിങ്ങനെ പെയിൻറ്റിങ്സിൻ്റെ കളർ ചേഞ്ചിങ്ങിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പഠിക്കുന്നത്. അക്രലിക് പെയിൻറ്റ്, വാട്ടർ കളർ പെയിൻറ്റിങ്സൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ അടിച്ചു കൊടുത്തിട്ട് ഞാൻ ഒരുപാട് പഠിക്കാറുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ഞാൻ പഠിക്കുന്നത്. അതിൻ്റെ പുറത്ത് പോയിട്ട് അങ്ങനെ ചിത്രങ്ങൾ വരക്കാൻ പഠിച്ചിട്ടോ ഒന്നുമില്ല. ഇതെങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചെടുത്തത്. പിന്നെ കുറേ കാര്യങ്ങൾ എനിക്ക് എൻ്റെ സുഹൃത്തായ ഗണേശേട്ടനും സുനിതയും, കുഞ്ഞിമംഗലത്തുള്ള പ്രശസ്തരായ മൗത്ത് പെയിൻറ്ററാണ് ഗണേശേട്ടനും സുനിതയും. അപ്പോൾ അവരുടെ അടുത്ത് പോയപ്പോൾ അവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചിത്രം വരേനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ ആദ്യം എംബോസ് പെയിൻ്റായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയുള്ള കാലത്ത് അമ്മ എനിക്ക് എംബോസ് പെയിൻറ്റിങ് ചെയ്യാൻ നമുക്ക് ഭയങ്കര, അമ്മ ഭയങ്കര സപ്പോർട്ട് ചെയ്തു. ഞാൻ ചെയ്യുന്ന കളേഴ്സൊക്കെ സൂപ്പറായിട്ടുണ്ടെങ്കിൽ ഭയങ്കര അമ്മേൻ്റെ ഭയങ്കര പ്രോത്സാഹനമായിരുന്നു. കൈകൊണ്ട് എനിക്ക് ചിത്രം വര ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ കൈകൊണ്ട് വരക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ചിട്ട് വരക്കാൻ നോക്കുമ്പോൾ ആവാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ അമ്മ എന്നോട് പറഞ്ഞത്, നീ എന്തായാലും വായ കൊണ്ട് കടിച്ചു പിടിച്ച് വരച്ച് നോക്ക് മോളെ, അപ്പോൾ നിനക്ക് പറ്റുമായിരിക്കും. എന്തെങ്കിലും നമുക്കൊരു അവയവത്തിന് കേട് വരുമ്പോൾ മറ്റേ അവയവം നമുക്ക് ഉപകാരപ്പെടും. നീ എല്ലാ കാര്യത്തിനും അങ്ങനെ ഒരു തളരാത്തൊരാളല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അമ്മ എനിക്ക് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്തപ്പോൾ അങ്ങനെ വായ കൊണ്ട് ഞാൻ ബ്രഷ് കടിച്ച് പിടിച്ചിട്ട് വരച്ച് നോക്കി. അപ്പോൾ എനിക്കത് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് ഞാനത് പരിശീലനത്തിലൂടെ ചെയ്തു. പക്ഷേ ഞാൻ എംബോസ് പെയിൻറ്റ് മാത്രമായിരുന്നു ചെയ്തത്. അങ്ങനെ ഞാൻ ബിജുവേട്ടനും കൂടെ ഒരു ദിവസം ഗണേശേട്ടനും സുനിതേനെയും കാണാൻ വേണ്ടി കുഞ്ഞിമംഗലത്ത് പോയപ്പോൾ ഗണേശേട്ടനാണ് എനിക്കിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പെയിൻറ്റിങ്സിനെ കുറിച്ച് പറഞ്ഞു തന്നു. നിനക്ക് വരക്കാൻ പറ്റും, നീ മടിച്ചിയായിട്ടാണ്, നീ ഈ എംബോസ് പെയിൻറ്റിങ് അല്ലാണ്ട് വാട്ടർ കളറും എന്നാ ഇതുപോലെ അക്രലിക്കൊക്കെ ചെയ്ത് പഠിക്കണം എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ അങ്ങ് വരക്കാൻ പറ്റാൻ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് കുറവ് പോലെ കാണിച്ചപ്പോൾ ഗണേശേട്ടൻ ബ്രഷും പെയിൻറ്റും ഒക്കെ തന്ന് പേപ്പറൊക്കെ തന്ന് അവിടെ നിന്ന് എനിക്ക് ഒരു ചിത്രം വരപ്പിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് പറ്റും, നീ പോയിട്ട് വീട്ടിലെത്തിയിട്ട് ചിത്രം വരച്ച് ഓരോ ദിവസം ഓരോ ചിത്രങ്ങൾ എനിക്ക് വരച്ച് അയച്ചു തരണം എന്ന്. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ചിത്രങ്ങൾ വരക്കും, വരച്ചിട്ട് ഗണേശേട്ടന് ഇട്ട് കൊടുക്കും. അങ്ങനെ ഓരോ ദിവസവും ചിത്രത്തിൻ്റെ ക്വാളിറ്റി ഒരുപാട് മാറ്റം വന്നപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പ്രതീക്ഷിക്കുന്നതിനേക്കാളും നല്ലത് അവർ ഒട്ടും പ്രതീക്ഷിക്കാത്തതിനേക്കാളൊക്കെ നല്ല ചിത്രങ്ങൾ ഞാൻ വരച്ചയച്ചപ്പോൾ സീനറികളൊക്കെ ഞാൻ ഒരുപാട് ചിത്രങ്ങൾ വരച്ച് അയച്ചു. അപ്പോൾ അവർക്ക് ഗണേശേട്ടന് എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സപ്പോർട്ട് ചെയ്തു കേട്ടോ. അവരെ ഒരു സപ്പോർട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ടേക്ക് എനിക്ക് പോകാനുള്ളൊരു പ്രചോദനമായത്. സുനിതയും ഗണേശേട്ടനും ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മളെ ഫ്ലൈയുടെ ചെയർമാനായ രാജീവേട്ടനും ഭയങ്കര സപ്പോർട്ട് ചെയ്തു. നീ ചെറിയൊരു ചിത്രങ്ങളെ പോലെ എനിക്ക് പോലും സൂപ്പറായി തോന്നിയില്ലെങ്കിൽ അവർ കുറച്ചും കൂടി കൂടുതൽ സപ്പോർട്ട് ചെയ്യും, നന്നായിട്ട് വരക്കുന്നുണ്ട് അങ്ങനെ. അതിപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് പ്രചോദനവും ഭയങ്കര ഒരു സന്തോഷവും ആത്മവിശ്വാസമൊക്കെ ആയിരുന്നു. പിന്നെ അപ്പം ബിജുവേട്ടനും പറഞ്ഞിരുന്നു ഒരുപാട് ചെയ്യണം എന്നിട്ട് എനിക്ക് ഒരുപാട് പെയിൻറ്റും ബ്രഷും വരക്കാനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ബിജുവേട്ടൻ എനിക്ക് മേടിച്ചു തന്നു. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് വരയിലേക്ക് ഇറങ്ങി. അങ്ങനെ ഒരുപാട് വരക്കുമായിരുന്നു. അതിലിടയ്ക്ക് എനിക്ക് ഒരു ഒന്ന് രണ്ട് യാത്രകളൊക്കെ നമുക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നമുക്ക് ഫ്ലൈറ്റിൽ യാത്ര. എനിക്കും ബിജുവേട്ടനും സ്വപ്നത്തിലൊരിക്കലും സാധിക്കില്ല എന്നൊരു കരുതിയിരുന്ന ഒരു ആഗ്രഹമായിരുന്നു ഫ്ലൈറ്റിൽ കയറുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു ചിത്രം വരയിലൂടെ നേടിയെടുക്കാൻ പറ്റിയ യാത്രകളിൽ ഫ്ലൈറ്റ് യാത്ര മറക്കാൻ പറ്റാത്തതാണ്. ഡൽഹി പോയി, കഴിഞ്ഞതിന് മുന്നത്തെ വർഷം ഡൽഹി പോയി, അതിൻ്റെ കഴിഞ്ഞ വർഷം ബോംബെക്ക് പോയി. ഇതൊക്കെ ഈ ചിത്രം വരയിലൂടെ എനിക്ക് കിട്ടിയ ഒരു വലിയൊരു അവസരമാണ് കേട്ടോ. അങ്ങനെ യാത്രകളൊക്കെ ചെയ്യാൻ പറ്റി. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ എനിക്ക് ചിത്രം വരയിലേക്ക് കൂടുതൽ ഞാൻ വരക്കാൻ തുടങ്ങി. ഇത് ഞാനൊരു ചെറിയൊരു സീനറിയാണ് കേട്ടോ വരക്കുന്നത്. ഞാൻ നന്നായിട്ട് മറ്റ് സീനറികൾ തന്നെയാണ് വരക്കുന്നത്. എന്നാലിത് ചില ചിത്രങ്ങളൊക്കെ കുറച്ച് നല്ല ഒരുപാട് വർക്കുള്ളത് തന്നെ ഞാൻ വരക്കാറുണ്ട്. അപ്പോൾ അത് 3 ദിവസം 4 ദിവസമൊക്കെ ആയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ ചെറുതായിട്ടൊരു സിമ്പിളായിട്ടൊരു ചെറിയൊരു പുഴയും അത് ഒരു ആകാശവും ഉണങ്ങിക്കിടന്ന പുല്ലും അങ്ങനെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥക്ക് അനുയോജ്യമായ ഒരു ചിത്രം ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചത്. ഇത് ഒറ്റ ദിവസം ഇന്ന് കൊണ്ട് തന്നെ വരച്ച് പൂർത്തിയാക്കി കേട്ടോ. അല്ലെങ്കിൽ 3 ദിവസം 4 ദിവസമൊക്കെ ആകും ഒരു ചിത്രം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ വേഗം ചെയ്തു. പിന്നെ പുതിയ ബ്രഷ് ഞാനന്ന് ഓപ്പൺ ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുതിയൊരു ബ്രഷ് കിട്ടിയപ്പോൾ എനിക്ക് ആ ബ്രഷ് കൊണ്ട് ചിത്രം വരക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ പെട്ടെന്ന് എത്ര ദിവസം വരക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇന്ന് ഞാനതെല്ലാം കൂടി വരച്ചു. ഇത് എനിക്ക് വരക്കാനുള്ള ഈ സ്റ്റാൻഡ് ബിജുവേട്ടൻ്റെ ഫ്രണ്ട് വിനീഷ് ആക്കി തന്നേനെ. ഈ ഒരു ബിജുവേട്ടൻ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു, ഇങ്ങനെ നിലത്തിരുന്ന് വരക്കുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് എത്ര ഹൈറ്റ് അനുസരിച്ചിട്ട് ഏകദേശമായിട്ടൊന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ ടൗണിൽ നിന്ന് കണ്ടപ്പോൾ. പക്ഷേ ആൾ എനിക്ക് പറ്റിയൊരു അളവിന് കറക്റ്റായിട്ട് എനിക്കിത് ഉണ്ടാക്കി തന്നു. അലൂമിനിയം ഫർണിഫിക്കേഷൻ്റെ ജോലിയാണ് ആൾക്ക്. അപ്പോൾ ബിജുവേട്ടൻ്റെ കൂടെ പഠിച്ചാണ്, ബിജുവേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ളൊരു എനിക്ക് പറ്റിയൊരു സ്റ്റാൻഡ് എനിക്ക് ആക്കി തന്നു വരക്കാൻ വേണ്ടിയിട്ട്. ഇരുന്നിട്ട് വരക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു സ്റ്റാൻഡാണ് ആക്കി തന്നത്. എന്നൊക്കെ ഇത് ഈ ഒരു സ്റ്റാൻഡ് കൊണ്ട് ഞങ്ങൾ ഡൽഹി വരെ പോയിട്ടോ. ഞങ്ങൾ ഡൽഹി പോയപ്പോഴൊക്കെ ഈ ഒരു സ്റ്റാൻഡ് കൊണ്ടാണ് പോയത്. അവിടെ ചിത്രം വരക്കാൻ വേണ്ടിയിട്ട് ആർട്ടിസ്റ്റിൻ്റെ ഒരു പ്രോഗ്രാമിന് പോയതാണല്ലോ. അപ്പോൾ നമ്മളിതൊക്കെ എടുത്തിട്ടാണ് പോയത്. കഴിഞ്ഞ പക്ഷേ ഇത് യാത്ര ഫ്ലൈറ്റിലൊക്കെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം വെച്ചാൽ അവർ അലസ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടുമ്പോൾ ഇത് പൊട്ടിപ്പോകുമെന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ബോംബെക്ക് പോകുമ്പോൾ ഓൺലൈനിൽ വേറൊരു ചെറിയൊരു സ്റ്റാൻഡ് മേടിക്കുകയാണ് ചെയ്തത്. ഇത് കൊണ്ടുപോയില്ല. ഇത് ഞാൻ വീട്ടിൽ നിന്നൊക്കെ വരക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ ചിത്രങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. വലിയ ആർട്ടിസ്റ്റുകാർ ചിത്രകാരന്മാരൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം, എന്തെങ്കിലും കുറവുകൾ എൻ്റെ ചിത്രങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം. പോയി ചിത്രം വര പഠിക്കാനോ അങ്ങനെ കാര്യങ്ങളൊന്നും എനിക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് എൻ്റെ വരയിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ചിത്രം വരയെക്കുറിച്ച് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. ആരുടെയെങ്കിലും ശ്രദ്ധയിൽ എൻ്റെ ഈ ഒരു വീഡിയോ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്ത് പറഞ്ഞു തരണം. അതെനിക്ക് വലിയൊരു ഉപകാരമാവും. എന്നുവെച്ചാൽ എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം കമൻസിൽ, കമൻറ്റ് ബോക്സിലും മെസ്സേജുകളൊക്കെ അയക്കാൻ മടിക്കരുത്. കമൻസിൽ മെസ്സേജ് വരുത്ത് കുറവാണ്, എല്ലാവരും കാണാറുണ്ട് ഒരുപാട് ആൾക്കാർ, പക്ഷേ കമൻസ് കുറവാണ്. കമൻസിലൂടെയൊക്കെ എനിക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മിനിറ്റ് ഒരു മെസ്സേജ് അയക്കേണ്ട താമസമില്ല. പക്ഷേ അത് കിട്ടിക്കഴിയുമ്പോൾ ആ ഒരു മെസ്സേജ് കിട്ടും, വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം അത് വേറെ ഒരു ലെവലാണ്. അതുകൊണ്ട് കമൻസ് ഇടാൻ മടി കാണിക്കരുത്. എല്ലാവരും കമൻസിലൂടെ നിങ്ങളുടെ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. എൻ്റെ ചിത്രങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ, അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ അറിയിക്കുക. പിന്നെ മാക്സിമം ഷെയർ ചെയ്ത് കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഒരുപാട് ആൾക്കാർ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കുറേ ആൾക്കാർ കാണുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, അപ്പം കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ ഈ വീഡിയോസ് കാണണം കേട്ടോ. പിന്നെ മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനാണ്, നിങ്ങൾ ഷെയർ ചെയ്യാനും മടിക്കരുത്. ഇതാണ് എൻ്റെ ചിത്രം ഏകദേശം ഫിനിഷ് ചെയ്യാനായി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണേ. പിന്നെ ഇവിടെ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു. അപ്പോൾ തന്നെ ഉച്ചയ്ക്ക് ഞാൻ ഉച്ചയാകുമ്പോൾ തന്നെ വരച്ച് കഴിഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടിയും മഴയൊക്കെ ആയിരുന്നു ഇവിടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ മഴയുടെ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം മഴേൻ്റെ വീഡിയോ പിടിച്ചിട്ടില്ല കേട്ടോ. മഴ നന്നായിട്ട് ആസ്വദിച്ചു. അതുകൊണ്ട് വൈകുന്നേരമാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത്. മഴയൊക്കെ മാറി എങ്ങനെ എൻ്റെ ചിത്രങ്ങൾ ലാസ്റ്റ് എത്തി. എങ്ങനെയുണ്ട് ചിത്രങ്ങൾ നോക്കിയിട്ടൊന്ന് അഭിപ്രായങ്ങൾ പറയണേ. ഇത്രയേ ഉള്ളൂ. പിന്നെ അത് വെളിച്ചമൊക്കെ അടിച്ചുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയട്ടോ.
ഹായ് കൂട്ടുകാരെ, അങ്ങനെ എൻ്റെ ചിത്രം പൂർത്തീകരിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചിത്രം? അഭിപ്രായം പറയണേ. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഈ ചിത്രത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കണ്ടുമുട്ടാം നമുക്ക്. Bye bye.